ഹലോ, അപ്പോൾ Marha collections ഇന്നത്തെ വീഡിയോ റയോണിൽ വരുന്ന ഷാൾ നൈറ്റീസാണ് കേട്ടോ. സൈസ് അൻപത്താറാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റുമാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എന്തായാലും എടുക്കണം കേട്ടോ, അത് മറക്കരുത്. കാരണം അത് പൊട്ടിക്കുമ്പോൾ തന്നെ എടുക്കണം. പിന്നെ ഒരു പ്രാവശ്യം പൊട്ടിച്ച് എന്തെങ്കിലും ഡാമേജോ ഇത് കണ്ടാൽ പിന്നെ ആദ്യമൊക്കെ നിങ്ങൾ എന്താ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് പിന്നെ നിങ്ങളെ പറ്റിയതായാലും എൻ്റെ അടുത്ത് പറ്റിയാലൊക്കെ പിന്നെ നമുക്കൊരു ഇടങ്ങാറാവും അത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. എന്തെങ്കിലും എന്താ ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ അയക്കാൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണം എന്ന് പറയണത്. അപ്പോഴേ നമുക്കും തന്നെ അത് തിരിച്ച് തരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലോണം ശ്രദ്ധിച്ച് കവറ് പൊട്ടിക്കണ ഒരു വീഡിയോസ് നിങ്ങൾ എടുത്ത് വെക്കണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം കാണിക്കണത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്. ഇത് അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് എടുത്തു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. സോറി, അഞ്ഞൂറ്റി പത്തില്ല, അഞ്ഞൂറ്റി അറുപത് രൂപ കേട്ടോ. നേവി ബ്ലൂ ആണ്, അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ ഒരു പത്ത് രൂപ കൂടിയിട്ടുണ്ട്. എല്ലാ നൈറ്റിക്കൊന്നുമില്ല കേട്ടോ, രണ്ട് രണ്ട് മൂന്ന് പീസിന്. കൈയൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കഴുത്തിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഷാള് ഇങ്ങനെയാണ്, ചെറിയ പൂക്കളായിട്ടുള്ളതാണ് കേട്ടോ. ഷാള് നല്ല നീളമുണ്ട്, രണ്ട് മീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ നീളം. ഇതാണ് ഇങ്ങനെ കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും മറക്കരുത്. പിന്നെ പിന്നെയും പിന്നെയും പറയണം കേട്ടോ, കാരണം നമുക്ക് ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാവുകൊണ്ടാണ് ഈ പറയണത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വീഡിയോ എടുക്കാൻ മറക്ക മറക്കരുത്. എന്തായാലും മറ മറന്നു പോകരുത്. എന്തായാലും എടുക്കൽ നിർബന്ധമാണ്. അത് ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് വിട്ടു തന്നാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എങ്കിൽ കൂടി ഒരു തെളിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് വരിക. നല്ലോണം ശ്രദ്ധിക്കുക, മറന്നു പോകരുത് കേട്ടോ.
ഇനി കാണിക്കണത് അതിൻ്റെ ഒരു ബ്ലാക്കാണ് കേട്ടോ. ഇതാ കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്ലാക്കാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. അൻപത്താറ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ചെസ്റ്റ് കൊടുത്തു കേട്ടോ. ചെറിയ ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാവും സൗണ്ടിൻ്റെ. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കഴുത്തും ഇതൊക്കെ വരുന്നത്. ബ്ലാക്കും റെഡും ഗ്രീനും ഒപ്പാടെയാണ് കേട്ടോ ഡിസൈന് വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്, കൈ ഇങ്ങനെ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷാളും ഇത് മറ്റേ തന്നെ കേട്ടോ, നേവി ബ്ലൂവിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ച് ആണെന്നുള്ളൂ. അപ്പോൾ ലെങ്ത്ത് അൻപത്താറ്, ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തി നാല് കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ ഇട്ട് വരുന്നത്. നല്ല ബ്ലാക്കാണ്. ഇതിൽ കുറേ ചെറുതായിട്ടൊരു മങ്ങിയ കളർ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കാണുന്നില്ലോല് പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഓരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ കയ്യിൽ, അധികമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ എക്സലും ഡബിൾ എക്സൽ വേറെ ഡിസൈനിലൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ മെറൂണാണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി അറുപതാണ് റേറ്റ് വരിക. അൻപത് രൂപ ഷിപ്പിംഗ് കേട്ടോ. അങ്ങനെ കേട്ടോ നെക്ക് അഞ്ഞൂറ്റി അറുപത് പ്ലസ് അൻപത് രൂപ കേട്ടോ. കൈ ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈനും കാര്യങ്ങളും സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ബാക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷാളിൻ്റെ ഡിസൈന് നേരത്തെ കണ്ട പോലെ തന്നെയാണ്. നല്ല മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മൂന്ന് പീസാണല്ലോ കേട്ടോ, ബ്ലാക്ക്, മെറൂണ്, നേവി ബ്ലൂ കേട്ടോ. അതിൻ്റെയൊക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്, നാൽപ്പത്തി നാല് ചെസ്റ്റ് കൊടുത്തു കേട്ടോ. അടുത്തത് അഞ്ഞൂറ്റി അൻപത് രൂപേൻ്റെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ അതിൻ്റെ ശീലൊക്കെ മാറ്റമുണ്ട്. ഇതൊന്നുകൂടി ഒരു കോട്ട മിക്സിങ് വരുന്നതാണ് റയോണിൽ. ഇതിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കൈയിൻ്റെ അവിടെ കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കും ഇങ്ങനെയാണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഷാള് ഇങ്ങനെയാണ് കേട്ടോ, ലൈനായിട്ട്. ഒക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതിൻ്റെ ഒരു വേറൊരു കളർ കൂടി ഉണ്ട്, കാണിച്ചു തരാം. മെറൂൺ കേട്ടോ. മെറൂണും റെഡും ഓറഞ്ചും ഒക്കെ പാടായിട്ടുള്ള മിക്സിങ് ആയിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ബ്ലാക്കാണ്, ഇതാണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ. ഷാള് പ്ലെയിൻ ആയിട്ടാണ് വരിക. അഞ്ഞൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് കേട്ടോ. അങ്ങനെ കേട്ടോ ഡിസൈൻ വരുന്നത്. ബ്ലാക്ക്, വൈറ്റ്, ഗോൾഡൻ കളറ് ഒക്കെ പാടെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറൂണും ഉണ്ടായിരുന്നു, അപ്പോൾ അത് പോയിട്ടോ. ബാക്കും ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷാള് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ, വർക്കും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതും തന്നെ ഒറ്റ പീസുള്ളൂ. ഇതാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഗിവ് അവേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടില്ലേ അതിൻ്റെ ഒരു മെറൂണാണ് കേട്ടോ. ഓറഞ്ച്, റോസ്, എല്ലാ കളറും പാടെ മിക്സിംഗ് ആണ്. ഷാൾ ഇതാണ് കേട്ടോ വരുന്നത്, ലൈനായിട്ടുള്ളത് ഫുള്ള്.
ചെറിയൊരു കളറിനൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലത് നന്നായിട്ട് കാണും, ചിലത് ഇത്ര ഭംഗി തോന്നൂല, നേരിട്ട് കാണുമ്പോഴേക്കാളും ഭംഗി. ഇങ്ങനെയൊക്കെയാണ് ഫോണിൻ്റെ ഫോണിലൂടെ അല്ലേ ഇപ്പം നമ്മളിതൊക്കെ കാണിക്കണത്. കണ്ടോ, അങ്ങനെയാണ് വരിക. ബാക്കും ഷാളും ഇങ്ങനെയാണ് കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും മടക്കി തരും കേട്ടോ. അത് ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എന്താണ് സംഭവിച്ചിരിക്കണമെന്നുള്ളത്. അപ്പോൾ അതിനാണ് ഫസ്റ്റ് തന്നെ പൊട്ടിച്ചുകൊണ്ട് എടുക്കണ വീഡിയോസ് വേണമെന്ന് പറയണത്. അതുണ്ടെങ്കിൽ പിന്നെ ഒരു ഇതുമില്ല, നമ്മളെന്തായാലും റിട്ടേൺ തരും കേട്ടോ. എന്തായാലും സ്വീകരിക്കണതാണ്. ഇതൊരു ഗ്രീനാണ് കേട്ടോ. അങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കയ്യും കഴുത്ത് ഇങ്ങനെയാണ്, ഫുള്ളൊരേ പ്രിൻ്റാണ് കേട്ടോ. നല്ല നല്ലൊരു ഗ്രീനാണ്. അൻപത്താറ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ചെസ്റ്റ് കൊടുത്തു കേട്ടോ. ഇതാണ് ഷാള്, ഗ്രീൻ തന്നെയാണ് കേട്ടോ. കേട്ടോ ഷാള് വരുന്നത്. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ചെറിയ പ്രിൻ്റ് ആയിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡൻ കളറും ഒക്കെ പാടായിട്ടുള്ളതാണ്. അൻപത്താറാണ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ചെസ്റ്റ് കേട്ടോ. പിന്നെ പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, ഞാനും സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അൻപത് രൂപ ഷിപ്പിങ്. ഇപ്പോൾ സൈസ് ഇതൊക്കെ കറക്റ്റ് ആണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. അത് ഇതാണ്ട് നല്ലോണം കറക്റ്റാക്കി എടുക്കുകയും ചെയ്യരുത്. റയോണാണ്, ചെറിയൊരു ചുരുക്കമോ കാര്യങ്ങളെന്തെങ്കിലും എല്ലാത്തിനൊന്നുമില്ല, ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് നമ്മളെ എടുത്തിട്ട്. പക്ഷെ എങ്കിലും പറയുകയാണ്, പറഞ്ഞില്ല എന്നുള്ളൊരിത് വേണ്ടല്ലോ. ഇതാണ് കേട്ടോ ഷാൾ വരുന്നത്. വലിയ ഫ്ലവേഴ്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. നൈറ്റിമ്മ ചെറിയ പ്രിൻറ്റും ഷാളുമ്മ വലിയ പൂക്കളായിട്ടുള്ളതാണ് കേട്ടോ. ഷാളൊക്കെ നല്ലോണം തരിയിൽ നിൽക്കണത് തന്നെയാണ് കേട്ടോ. അതിനൊന്നും ആരും ബേജാറാവണ്ട. നല്ല നീളമുണ്ട്.
അപ്പോൾ ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇന്നലെ ഇടണമെന്ന് കരുതിയതായിരുന്നു, അപ്പോൾ ചെറിയൊരു ഇഷ്യൂ കാരണം ഇടാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഫോണിന് ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇൻഷാ അള്ളാ പുതിയത് വാങ്ങുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പീസ് ഇതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ ഫോട്ടോ സെൻഡ് ചെയ്യുക കേട്ടോ. അഞ്ഞൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതൊന്നുകൂടി ക്വാളിറ്റി കൂടിയ ശീലയാണ്. ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഇൻഷാ അള്ളാ.